പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ കഴിഞ്ഞ എട്ട് വർഷമായി ഒരു സ്ത്രീ അവർ ജോലി ചെയ്ത ശമ്പളത്തിനു വേണ്ടി വിളിക്കാത്ത കോൺഗ്രസ് നേതാക്കളില്ല മുട്ടാത്ത കോൺഗ്രസ് നേതാക്കളുടെ വാതിലുകളില്ല കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായാണ് ഈ സ്ത്രീ അവർ ജോലി ചെയ്ത ശമ്പളത്തിനു വേണ്ടി ഇവരുടെ പുറകെ നടക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മൻചാണ്ടി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റിന് വേണ്ടി ജോലി ചെയ്ത സ്ത്രീയാണ് ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടം മുതൽ ഈ പൈസയ്ക്ക് ഇങ്ങനെ പുറകെ നടക്കുന്നത് ഇങ്ങനെ പറഞ്ഞാലെങ്കിലും കേരളത്തിലെ മാധ്യമങ്ങൾ ഒരുപക്ഷെ ഇത് വാർത്തയാക്കുമെന്നുള്ള പ്രതീക്ഷയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് ഉമ്മൻചാണ്ടിയും നേതൃത്വവും പതിനഞ്ച് കോടി രൂപ നീക്കിവെച്ച ഈ ഓപ്പറേഷനിൽ ഈ സ്ത്രീക്ക് വാഗ്ദാനം ചെയ്തത് മൂന്ന് കോടി രൂപയാണ് ആ മൂന്ന് കോടി രൂപ ആ സ്ത്രീക്കും ബാക്കി പന്ത്രണ്ട് കോടി രൂപ ഇതിന് കൂട്ടുനിന്ന ബെന്നി ബഹനാനും മറ്റ് ഇടനിലക്കാർക്കും വേണ്ടി മാത്രമായിരുന്നു എന്നാൽ ഈ പന്ത്രണ്ട് കോടി രൂപ ബെന്നി ബഹനാൻ എടുത്തത് മാത്രമല്ല ഈ സ്ത്രീക്ക് വാഗ്ദാനം ചെയ്ത മൂന്ന് കോടി രൂപയിൽ പോലും ബെന്നി ബഹനാൻ കൈയിട്ടു വാരി ആ ബാക്കി പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് കോൺഗ്രസ് നേതാക്കളെ വിളിക്കുന്ന കഴിഞ്ഞ കുറെ വോയിസ് ക്ലിപ്പുകൾ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നാം കേട്ടത് ഇപ്പോഴിതാ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തത് കൊണ്ട് ിയിലെ മുൻ എം എൽ എ പി ജെ ജോയിക്ക് അയച്ച ഒരു വാട്സപ്പ് സന്ദേശമാണ് പുറത്തുവിടാനുള്ളത് എല്ലാം നഷ്ടപ്പെട്ട ഒരു സ്ത്രീയുടെ രോഷവും പ്രതിഷേധവുമൊക്കെ ആ വാക്കുകളിൽ അടങ്ങിയിട്ടുണ്ട് ആ സ്ത്രീ ചെയ്തതിനോട് ഒരിക്കലും നമുക്ക് യോജിക്കാനാവില്ല പക്ഷേ വിശുദ്ധനാക്കപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസും കോൺഗ്രസ് നേതാക്കളും വിലയിട്ട ഒരു സ്ത്രീയുടെ മാനത്തിന്റെ വിലയ്ക്കാണ് മാനത്തിന്റെ പൈസയ്ക്കാണ് ആ സ്ത്രീ പുറകെ നടക്കുന്നത് എന്തായാലും ആ വോയിസ് ക്ലിപ്പ് നമുക്ക് തിരികെ വരാം ഹലോ ഞാൻ ആ കോളച്ചൻ പുതുപ്പാറയിലെ കൊണ്ട് വിളി വെച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് ഈ നാണം കിട്ട കോൺഗ്രസ് ആരെ കണ്ട തെണ്ടികളൊക്കെ പറയണത് കേട്ടിട്ട് ഞാൻ എന്റെ ജീവിതം നശിപ്പിച്ച് മൂന്ന് കോടി രൂപ തനാമി മൂന്ന് കോടി രൂപ ഉണ്ടാക്കണം അല്ലാണ്ട് ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം അവന്റെ അണ്ണാക്കിലേക്ക് മനസ്സിലായാ കണ്ട പെണ്ണിന്റെ മാനം വിട്ട് ഭരണം നിലനിർത്തിയിട്ട് അവസാനം അവന്റെ അവന്റെ കോണത്തിൽ പോയി ഞാൻ കിടക്കണ പിന്നി വേനെന്റെ ആ നാടോട് പൈസ വെക്കാൻ പറ എന്റെ ജീവിതവും നശിപ്പിച്ച് തെണ്ടികള് നിങ്ങൾക്കൊക്കെ നാണോണ്ടോ മൂന്നു കോടി തരാൻ പറഞ്ഞു മൂന്ന് കോടി തരണോടോ അല്ലാതെ ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷേണ്ടത് ബാക്കി അവന്റെ കോണത്തിലേക്കല്ല വയ്ക്കേണ്ടത് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം പണിയെടുത്ത പൈസയാണ് എന്റെ മാനവും ജീവിതവും വിറ്റിട്ട് അല്ലാണ്ട് വെറുതെ ഫ്രീ ആയിട്ടൊന്നും നിങ്ങൾക്ക് ഭരണം നിലനിർത്തി തരാൻ അവന്റെ മോൾ ഉണ്ടായിരുന്നില്ല വീണ അവളെ കൊണ്ടാണ് ജയിക്കാൻ പള്ളിരുന്നതൊക്കെ ഇവ ലാപ്ടോപ്പ് എന്റെ ലാപ്ടോപ്പും മേടിച്ച് ലോകം മുഴുവൻ കാണിച്ച് നിങ്ങൾക്ക് അന്തസ്സം ഉണ്ടാ പിന്നെ കുടിച്ചാ നടക്കേ അപ്പൊ പൈസ വെക്കാൻ പറഞ്ഞോട് മാസപുറത്ത് പറഞ്ഞ പൈസ മൂന്ന് കോടിയിൽ വെക്കാൻ പറ നാറിയോട് അവരൊക്കെ ഒരുപാട് പെൺ പൊമ്പള്ളേരെ കൂട്ടിക്കൊടുത്തിട്ടുണ്ടാവും നമ്മളങ്ങനെ കൂട്ടി കൊടുക്കുന്ന ആൾക്കാരോ അവൻ അവ കൂട്ടി കൊടുത്ത് ഭരണമെന്ന ഇലർത്തിണ്ടോ പലതും ചെയ്തിട്ടുണ്ടാവും ഓവീടെ അടുത്ത് വല്ലാണ്ട് കളിക്കരുന്ന് പറഞ്ഞോ അതിൻ്റെ അടുത്ത് ഞാൻ അങ്ങരികൊണ്ട് നടക്കണം എനിക്കൊന്നും കാണണം എലക്ഷൻ റിസൾട്ട് ഞാൻ തീയതി എന്റെ പൈസ പെണ്ണി ബെന്നിബേന വച്ചില്ലേ മൂന്ന് കോടി എന്ന് പറഞ്ഞാൽ മൂന്ന് കോടി വെക്കണം പന്ത്രണ്ട് ലക്ഷം രൂപ പന്ത്രണ്ട് വർഷമായിട്ട് ഞാനും ഇന്റെ പിന്നാലെ ഉണ്ടാക്കി നടക്കാണ് എന്റെ പൈസ തന്നില്ലെങ്കി ബെന്നിബേന തന്നി നീ നോക്കിയോ അങ്കമാരി കൂടെ അവൻ നടക്കണ്ടാറി വാക്കുറിഞ്ഞ പാലിക്കോ കട്ട് വെള്ളങ്ങള് മാന വിറ്റ് അല്ല ഭരണം നിലനിർത്തേണ്ടത് തെണ്ടികള് അവനോട് കാശ് വാങ്ങി പുറത്ത് വയ്ക്കാൻ പറയാ മൂന്ന് കോടി എന്ന് പറഞ്ഞാൽ മൂന്ന് കോടി വയ്ക്കാൻ പറയാ എന്നിട്ടൊരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയല്ല അവന്റെ അമ്മേനെ കിട്ടിക്കാൻ വെക്കേണ്ടത് ബാക്കി ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തരാൻ പറയട്ടെ താന അവന്റെ മൂഡ് നാടി നടന്നത് അവൻ അങ്കമാരിക്ക് കൂടെ നടക്കണതെന്ന് കാണാം എം ബിട്ട് അനുസരിച്ച് ചോയിച്ചിട്ട് എന്റെ കാശ് തന്നിരിക്കും പി ജെ ജോയ് നിങ്ങൾ ഈ കാണുന്ന കഴിയുന്നതായിരിക്കില്ല നോക്കി കളിക്കാൻ പോകുന്നത് നാട്ടുകാരെങ്കിലും എന്നോട് വിളിച്ചു കൂട്ടും അവിടെ കാര്യം ഞാൻ പറഞ്ഞേക്കാം അങ്കമാരി ഇറങ്ങി എനിക്ക് നിങ്ങൾ ആയി മാത്രല്ല എനിക്ക് അവിടെ ഒരുപാട് ബന്ധങ്ങളുണ്ട് എനിക്ക് ഒരുപാട് ആയിട്ട് ബന്ധങ്ങളുണ്ട് മനസ്സിലായോ നിങ്ങളുടെ അമ്മായിനെ കിട്ടിക്കാനോ എന്നല്ലേ ഞാൻ പറഞ്ഞു നിർത്തിരുത് അല്ലെങ്കിൽ ഉമ്മൻചാടിയുടെ അമ്മായിയുടെ മോളൊന്നും ഞാൻ അയാളുടെ ഭരണ നിലനിർത്തേൻ പറഞ്ഞ് പൈസ വയ്ക്കിടോ എന്നിട്ട് വർത്താനം പറ ഒരു കോടി എഴുപത്തെട്ട് ലക്ഷം രൂപ മൂന്ന് കോടിയിൽ ഒരു കോടി ഇരുപത്തിരൂ വീണ്ടും കേട്ടോ മൂന്ന് കോടി രൂപ നോബി അഗസ്റ്റിന്റെ ജോസ് എറ്റേലിന്റെ പേരിൽ കേസ് കൊടുത്ത് തരാന്ന് പറഞ്ഞിട്ട് ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തന്നിണ്ട് ബാക്കി ഒരു കോടി എഴുപത്തെട്ട് ലക്ഷം രൂപ അവൻ തന്നിരിക്കൻ എം ബി ഇന്നോവ കാറിൽ അവൻ അങ്കമാരി അങ്കമാരിക്കൂടെ നടക്കില്ല അവൻ നടക്കുന്ന എനിക്കൊന്ന് കാണണം മനസ്സിലായോ അതീയോട് പറഞ്ഞേക്ക് പറ്റിക്കാൻ നടക്കണോ എന്റെ കാശ് എനിക്ക് ഇട്ടിരിക്കെന്നി ബേന നീ ആറാം തൊട്ട് നീ അങ്കമാരി കൂടെ നടക്കില്ല ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കു ആ സ്ത്രീയുടെ രോഷവും പ്രതിഷേധവുമെല്ലാം ആ വാക്കുകളിലുണ്ട് വിശുദ്ധനാക്കപ്പെട്ട ഉമ്മൻചാണ്ടി മരണപ്പെട്ടു പക്ഷേ ഇതിനെല്ലാം കൂട്ടുനിന്ന കോൺഗ്രസിൻ്റെ നേതാക്കൾ അതായത് ബെന്നി അടക്കം ബെഹനാനടക്കം അടക്കം ജീവിച്ചിരിപ്പുണ്ട് ആ സ്ത്രീ പരാതി പറഞ്ഞ തിരുവഞ്ചൂരും രമേശ് ചെന്നിത്തലയും അൻവർ സാദത്തും പി ജെ ജോയിം എല്ലാവരും ജീവിച്ചിരിപ്പുണ്ട് ഇനി ഇതൊന്നുമല്ലെങ്കിൽ ഇതെല്ലാം അറിയാവുന്ന ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മകൻ രണ്ട് പെൺമക്കൾ അവർ ജീവിച്ചിരിപ്പുണ്ട് അതുമല്ലെങ്കിൽ കേരളത്തിലെ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി ശബ്ദമുയർത്തുന്ന കോൺഗ്രസിലെ വനിതാ നേതാക്കളായ ബിന്ദു കൃഷ്ണ ഷാനിമോൾ ഉസ്മാൻ അങ്ങനെ നിരവധി സ്ത്രീകളും ജീവിച്ചിരിപ്പുണ്ട് നിങ്ങളെങ്കിലും ഇതിന് പ്രതികരിക്കണം ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിനോട് പറയാനുള്ളത് വിശുദ്ധനാക്കപ്പെട്ട ഒരു മനുഷ്യൻ്റെ കുടുംബമാണ് നിങ്ങളുടേത് ഇവരാരും പ്രതികരിച്ചില്ലെങ്കിലും നിങ്ങളെങ്കിലും പ്രതികരിക്കണം ഒരു നേതാക്കളും ഇത് തെറ്റാണെന്ന് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല ഒരു നേതാക്കളും ഇങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്നും പ്രതികരിച്ചിട്ടില്ല അതായത് രണ്ടായിരത്തി ഒന്നിൽ തെരുവും പറമ്പിൽ നബീസായുടെ മാനം വിറ്റിട്ടാണ് അന്ന് കോൺഗ്രസ് അധികാരത്തിലെത്തിയത് രണ്ടായിരത്തി പതിമൂന്നിൽ ഈ നോബി എന്ന് പറയുന്ന സ്ത്രീയുടെ മാനത്തിന് വില പറഞ്ഞിട്ടാണ് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഭരണകൂടം നിലനിന്നത് എന്നും എക്കാലത്തും ഏതെങ്കിലും ഒരു സ്ത്രീയുടെ മാനത്തിന് വില പറഞ്ഞിട്ട് തന്നെയാണ് കോൺഗ്രസ് ഇവിടെ രാഷ്ട്രീയം കളിച്ചിട്ടുള്ളത് നിരവധി ഉദാഹരണങ്ങൾ വേറെ നമുക്കുണ്ട് നമുക്കറിയാം മഹിളാ കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറിയുടെ വീട് സ്വന്തം മകനെ കൊണ്ട് അടിച്ചു തകർത്തിട്ട് അത് ഡിവൈഎഫ്ഐക്കാരുടെ പേരിലാക്കാൻ നോക്കിയ സംഭവം തിരുവനന്തപുരത്ത് ഒരു പഞ്ചായത്തിൽ ഒരു വാർഡിൽ മത്സരിച്ച കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സ്ത്രീയുടെ മുടി അവർ തന്നെ മുറിച്ചിട്ട് അതും സി പി എമ്മുകാരുടെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയത് അങ്ങനെ നിരവധി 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 സ്ത്രീയുടെ മാനത്തിന് വില പറഞ്ഞ കോൺഗ്രസ് നേതാക്കളുടെ ചരിത്രങ്ങൾ നമ്മുടെ കൺമുമ്പിൽ ബാക്കിയാണ് നമുക്ക് കാത്തിരിക്കാം ഇത് എവിടേക്ക് എത്തിച്ചേരുമെന്ന്